Hi guys, welcome back to Elegance Fashion. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. ഒരു ത്രീ പീസ് സെറ്റാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവ കണ്ടാലോ ഗൈസ്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്ന ഈ ചുരിദാറാണ്, ഒരു ഗ്രീൻ കളറിൽ. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നമുക്ക് പ്രീമിയം സിൽക്കിലാണ് വരുന്നത്. ഒരു നല്ലൊരു പാർട്ടി വെയർ പോലത്തെ ഒരു ചുരിദാറാണ്. നോക്കൂ, അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ആ, ഇതിന്റെ ഷോളാണ് ഹൈലൈറ്റ്. ഷോൾ നൈസാണ് ഗൈസ്. ഇതിന്റെ ഷോളാണ് വളരെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഒരു ഫ്ലവറിലൊക്കെ വരുന്ന അടിപൊളി ഷോളാണ്. അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് ഷോളിന്. അതുപോലെ ബോട്ടം ഒരു പ്ലെയിൻ പലാസോ ബോട്ടാണ് ഇതിന് വരുന്നത് ഗൈസ്. അതിന്റെ സെയിം അതേ മോഡൽ തന്നെയാണ്. അതിന്റെ ഒരു യെല്ലോ കളറിലാണ് വരുന്നത്. ഇത് ത്രീ പീസ് സെറ്റാണ്. അതുപോലെ ഇതിന്റെ വർക്ക് വരുന്നത് ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത് ഫ്രണ്ടില്. അതുപോലെ ഷോള് സെയിം അതേപോലെ തന്നെ ഷോളാണ് വരുന്നത്. ഷോളാണ് ഈ ചുരിദാറുള്ള ഹൈലൈറ്റ്. നോക്കൂ, ഷോൾ അടിപൊളി ഷോളാണ് വരുന്നത്. ഒരു നൈസ് ഷോളാണ് വരുന്നത്. അതുപോലെ ബോട്ടം ഒരു പ്ലെയിൻ ബോട്ടാണ് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് വൺ ടു ഹൺഡ്രഡ് ആണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപ. ആയിരത്തി ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ. അതുപോലെ നമുക്കിതിന്റെ വേറെ കളേഴ്സ് കാണാം. നെക്സ്റ്റ് വരുന്നത് നോക്കൂ, ഒരു മെറൂൺ കളറിലാണ് വരുന്നത്. ഇത് സെയിം ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഫ്രണ്ടിൽ. അതുപോലെ തന്നെ ഷോള്, ഷോള് വരുന്നു, ഒരു ബോട്ടം. നെക്സ്റ്റ് വരുന്നത് ഒരു നേവി ബ്ലൂ കളറിലാണ്. ഇതും അടിപൊളി ഒരു കളറാണ്. അതുപോലെ തന്നെ ഷോള്, അതുപോലെ നമ്മുടെ ബോട്ടം. ഗൈസ്, നെക്സ്റ്റ് വരുന്ന ഒരു ഡാർക്ക് വൈൻ കളറാണ്. നോക്കൂ, ഒരു അടിപൊളി കളറാണ്, ഒരു വെറൈറ്റി കളറാണ്. ഷോള് വരുന്നത്. അതുപോലെ തന്നെ ഒരു ബോട്ടം. നെക്സ്റ്റ് വരുന്ന ഗൈസ് ഒരു ലാവൻഡർ കളറിലാണ്. അതില് ബ്രൗണും അതുപോലെ ഗോൾഡൻ കളറിലുമാണ് വർക്ക് വരുന്നത്. ഷോള് നല്ലൊരു ഷോളാണ് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം. ഈ ചുരിദാറുകൾക്ക് പ്രൈസ് വരുന്നത് വൺ ടു ഹൺഡ്രഡ് ആണ്, ആയിരത്തി ഇരുന്നൂറ് രൂപ. നിങ്ങൾക്ക് ഈ ചുരിദാർ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.